യുദ്ധത്തിൻ്റെ നടുവിൽ പട്ടാള മേധാവിയുടെ മുന്നിൽ പട്ടാളക്കാരൻ ഒരാൾ ചെന്ന് നിന്ന് പറഞ്ഞു, എൻ്റെ സുഹൃത്ത് യുദ്ധക്കളത്തിൽ നിന്ന് ഇതുവരെ എത്തിയിട്ടില്ല. അയാളെ കണ്ടെത്തി കൊണ്ടുവരാനായി അങ്ങനെ അനുവദിക്കണം. പട്ടാള മേധാവി പറഞ്ഞു, ഒരുപക്ഷെ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടാകാം ആ മനുഷ്യൻ. ഇനി അവന് വേണ്ടി നിൻ്റെ ജീവൻ കൂടി നഷ്ടപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് നീ പോകണ്ട. എങ്കിലും പട്ടാളക്കാരൻ പോയി. കുറേ നേരം കഴിഞ്ഞ് മുറിവേറ്റ് മരിച്ച സുഹൃത്തിൻ്റെ ജഡവുമായി പട്ടാളക്കാരൻ മടങ്ങിയെത്തി. പട്ടാള മേധാവി അലറി പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ അവൻ മരിച്ചുവെന്ന്? ഇപ്പോൾ നീയും മരണകരമായ വിധത്തിൽ മുറിവേറ്റിരിക്കുകയാണ്. ഒന്നിനു പകരം രണ്ട് പേരെയാണ് എനിക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു മൃതദേഹം വഹിച്ചുകൊണ്ട് വരുവാൻ അവിടെ വരെ പോയതുകൊണ്ട് എന്ത് നേട്ടം നിനക്കുണ്ടായി? അവൻ പറഞ്ഞു, നേട്ടമേ ഉണ്ടായിരുന്നുള്ളൂ സാർ. ഞാൻ ചെന്നപ്പോൾ അവന് ജീവനുണ്ടായിരുന്നു. നീ വരുമെന്ന് എനിക്കുറപ്പുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് അവൻ മരിച്ചത്. അതിലും വലിയ നേട്ടം എന്താണ് സാർ? കമ്മ്യൂ തൻ്റെ കുറിപ്പുകളിലൊന്നിൽ ഇങ്ങനെ പറയുന്നു, ജയിലിൽ അടയ്ക്കപ്പെട്ട ഒരാളെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. അയാളുടെ സുഹൃത്ത് ഇയാൾ ജയിലിലായ അന്ന് മുതൽ ആ തടവ് പുള്ളിയെപ്പോലെ നിലത്ത് കിടന്നുറങ്ങി. അവന് നിഷേധിക്കപ്പെട്ടതെല്ലാം അയാളും സ്വയം ജീവിതത്തിൽ നിഷേധിച്ചു. കുറിപ്പ് അവസാനിപ്പിക്കുമ്പോൾ കമ്മ്യൂ ഇങ്ങനെയൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, എനിക്ക് വേണ്ടി ആരാണ് സ്വയം തറയിലുറങ്ങാൻ തയ്യാറാവുക? നല്ല സുഹൃത്ത് സ്വർഗത്തിൻ്റെ സമ്മാനമാണ്.